തൃശ്ശൂർ Athirappallyയിൽ വീണ്ടും കാട്ടാനക്കൂട്ടത്തിന്റെ അക്രമം. അംഗൻവാടി കെട്ടിടത്തിന് ചുറ്റും സ്ഥാപിച്ചിരുന്ന വൈദ്യുതി വേലി തകർത്തു. കാലടി പ്ലാന്റേഷൻ അതിരപ്പള്ളി എസ്റ്റേറ്റ് 17-ാം ബ്ലോക്കിലാണ് ഈ സംഭവം. ജോലിക്ക് പോയിരുന്ന പ്ലാന്റേഷൻ തൊഴിലാളികളാണ് ആനകളെ കണ്ടത്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, വളരെ ഭീഷണി ഉയർത്തുന്ന തരത്തിലാണ് അംഗൻവാടി കെട്ടിടത്തിന്റെ ചുറ്റുമതിലാണ് ആന, അല്ലെങ്കിൽ മുള്ളുവേലികളാണ് ആന തകർത്തത്. കൂടുതൽ വിവരങ്ങൾ.
ഈ പ്രദേശത്ത്, ഈ അതിരപ്പള്ളി പ്രദേശത്തെ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതായത് ഇതിനു മുൻപേ ഈ അംഗൻവാടിയിലെ അധ്യാപകരുടെ പരാതിയെ തുടർന്നാണ് അവിടെ ഈ വേലി സ്ഥാപിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് പുലർച്ചയോടുകൂടി എത്തിയ കാട്ടാന ആ വേലി തകർത്തു. അതായത് ഈ വേലിക്ക് സമീപം ഉണ്ടായിരുന്ന പന മറിച്ചിടുകയും ആ പന വീണാണ് ഈ വേലി തകർന്നിട്ടുള്ളത്. ഈ പ്രദേശത്ത് പതിവായിട്ടുള്ള കാട്ടാന ശല്യമുണ്ട്. ഇതിനു മുൻപ് ഇതേ പ്രദേശത്ത് ഇതേ അംഗൻവാടിക്ക് സമീപം കാട്ടാന എത്തുകയും ഒപ്പം തന്നെ ഈ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അംഗൻവാടിക്ക് സമീപത്ത് തന്നെ ചിഹ്നം വിളിച്ചതിനെ തുടർന്ന് ഈ അംഗൻവാടിയിലെ അധ്യാപകരടക്കം ഈ കുട്ടികളെയും വാരിയെടുത്തുകൊണ്ട് ഓടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ സമാപന സംഭവം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. മുൻപ് അംഗൻവാടിക്ക് സമീപം ഇത്തരത്തിൽ എത്തിയപ്പോഴാണ് ഇവിടെ സംരക്ഷണ വേലി സ്ഥാപിക്കണമെന്നടക്കം പറയുകയും തുടർന്നാണ് ഇവിടെ വേലി.
യെസ്, ആതിരപ്പള്ളിയിലാണ് അംഗൻവാടി കെട്ടിടത്തിന് തൊട്ടടുത്ത് ആന എത്തുന്നത്, ആനക്കൂട്ടം, കാട്ടാനക്കൂട്ടം എത്തുന്നത്. അവിടുത്തെ വൈദ്യുതി വേലികൾ സമ്പൂർണ്ണമായി തകർത്തിട്ടുള്ളത്. വലിയ ആശങ്കയിലാണ് നാട്ടിലുള്ള ആളുകളും അംഗൻവാടിയിലുള്ള കുട്ടികളും അവിടുത്തെ ജീവനക്കാരും. വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്നും സാനു കെ സജീവ്.